തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് പരിസ്ഥിതി ദിനാഘോഷം നടത്തി. പഞ്ചായത്ത് തല ഉദ്ഘാടനം വേങ്ങറ ഗവൺമെന്റ് എൽ പി സ്കൂളിലാണ് സംഘടിപ്പിച്ചത്.
തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് തല പരിസ്ഥിതി ദിനാഘോഷം വേങ്ങറ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു വിജയകുമാർ വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
തൊടിയൂർ ഗ്രാമപഞ്ചായത്തും തൊടിയൂർ കൃഷിഭവനും സംയുക്തമായിട്ട് ഇന്ന് ഈ പരിപാടി ഈ സ്കൂളിലേക്ക് നടത്തിയത് എന്താണെന്ന് അറിയാവോ? നമ്മളെ കെട്ടിടം ഇവിടെ പണിയുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ കുറച്ച് മരങ്ങളൊക്കെ ഇവിടെ മുറിച്ചു മാറ്റിയില്ലേ? മരങ്ങൾ മുറിച്ചു മാറ്റിയാൽ പകരം മരങ്ങൾ നമ്മൾ നടണ്ടേ? അതിനായിട്ട് നമ്മൾ ഇന്ന് ഈ സ്കൂൾ സെലക്ട് ചെയ്തത് കേട്ടോ. അപ്പൊ തൊടിയൂർ ഗ്രാമപഞ്ചായത്തും തൊടിയൂർ കൃഷിഭവനും സംയുക്തമായിട്ട് നമ്മുടെ ഈ സ്കൂൾ സെലക്ട് ചെയ്തത് ഒരു ചെടി മുറിച്ചു മാറ്റിയാൽ നമ്മൾ ഒരു ചെടി അവിടെ നടണം എന്നുള്ളത് കൊണ്ടാണ്. നമ്മൾ കെട്ടിടം വെക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് മാവുകൾ മുറിച്ചു മാറ്റിയപ്പോൾ പകരം വൃക്ഷത്തൈകൾ ആ, മറ്റ് കെട്ടിടങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ നമ്മൾ നട്ട് അതിനെ പരിപാലിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നിങ്ങളുടെ സ്കൂളിനെ സെലക്ട് ചെയ്തത്.
തൊടിയൂർ വിജയൻ, ഷബിന ജവാദ, K Dharmadas, Najeeb Mannel, T Indran, തൊടിയൂർ വിജയകുമാർ, R Ganga, S Surjith, K K Sunitha, Santhosh Kumar, Seena, Saritha, Shihab S Painamoodu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.